ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചെമ്പല്ലിക്കോര, ചെങ്കലവ എന്നൊക്കെ പറയുന്ന മീൻ കറി വെക്കാൻ പോവാ. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ 1/2 കിലോ മീനാണ് എടുത്ത് വെച്ചേക്കുന്നത്. 1/2 കിലോ മീനിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടായ സ്വന്തം കറിവേപ്പില, പിന്നെ ചുമന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതേ ഞാൻ തീ കത്തിച്ച് ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. ഇതേ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുവാണേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് മൂക്കുമ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ 2 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കാം. ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂണാണേ, സോറി. പിന്നെ പനിയുടെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ വെക്കുന്നത്, അതുകൊണ്ടാണേ. അപ്പം മല്ലിപ്പൊടി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു 3.5 ടീസ്പൂൺ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി മുളക് പൊടിയും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. തീ ഞാൻ സ്വല്പം കുറച്ച് വെച്ചേക്കുവാ, കാരണം കരിഞ്ഞു പോകരുതല്ലോ, അതുകൊണ്ടാണ്.
ഇതേണ്ട, അപ്പം നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ലേശം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. അതോടൊന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാമേ. ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി പുളിയും ഉപ്പും ഇടാവേ. പുളി ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു തിള വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാവേ. ഇതേ അപ്പം നമ്മൾ അടച്ച് വെച്ചിട്ടുള്ളത് തുറന്ന് നോക്കാം. ഇതേ അപ്പം തിള വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് പറ്റിക്കാം. അപ്പം ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചാറൊക്കെ കുറുകി നല്ല റെഡിയായിട്ട് വരട്ടെ. എന്നിട്ട് നമ്മൾ തുറക്കാം. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോവേ. ദേ അപ്പോഴും നമ്മുടെ മീൻകറി ദേ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കറക്റ്റാണോ നോക്കാവേ. എനിക്ക് ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. ചാറൊക്കെ പറ്റി ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഓക്കെ. ഇതേ അപ്പം നമ്മുടെ മീൻകറി നല്ല കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. സ്പൂൺ വെച്ചിട്ട് ചാറൊന്ന് കോരി കാണിച്ചു തരാവേ. ദേ നല്ല കുറുകി വന്നിട്ടുണ്ട്. മീൻ കഷ്ണമൊക്കെ ദേ നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. ഉപ്പൊക്കെ നല്ല കറക്റ്റാണ്. ഞാൻ ഇടയ്ക്ക് നോക്കിയായിരുന്നു. ഇനി ഞാനിതിലേക്ക് വെളിച്ചെണ്ണയൊന്നും ചേർക്കത്തൊന്നുമില്ല. ചിലരാണെങ്കിൽ മീൻകറി വെന്ത് കഴിയുമ്പം പിന്നെ അതിൻ്റെ മണ്ടയിൽ കൂടെ ലേശം വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കും. ഞാൻ അങ്ങനെയൊന്നും ഒഴിക്കുന്നില്ല. എന്തിനാണ് വെറുതെ കൊളസ്ട്രോളൊക്കെ വിളിച്ച് വരുത്തി വെക്കുന്നത്? ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചാണ് നമ്മൾ കടുക് വറുത്ത് മീൻകറി വെച്ചിരിക്കുന്നത്. എനിക്കതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി വേണമെന്നുള്ളവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എൻ്റെ അറിവിൽ ഓൾമോസ്റ്റ് എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ് മീൻകറി വെക്കുന്നതെന്നാണ് എൻ്റെ ഒരു ധാരണ. ഇനി അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.